നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഭഗവാന്റെ സന്ദേശത്തിലൂടെ നോക്കുന്നത് നിങ്ങളിലേക്ക് വളരെ വേഗത്തിൽ എത്തിച്ചേരുന്ന അനുഗ്രഹങ്ങൾ എന്തെല്ലാമാണ്, ഈശ്വരൻ നിങ്ങൾക്ക് നൽകുന്ന അല്ലെങ്കിൽ യൂണിവേഴ്സ് പ്രപഞ്ചശക്തികൾ നിങ്ങൾക്ക് നൽകുന്ന അനുഗ്രഹങ്ങൾ എന്തെല്ലാമാണെന്നുള്ളതാണ്. അപ്പോൾ ഭഗവാൻ എന്ത് സന്ദേശമാണ് നിങ്ങൾക്ക് നൽകുന്നത്, അല്ലെങ്കിൽ യൂണിവേഴ്സ് എന്ത് സന്ദേശമാണ് നിങ്ങൾക്ക് നൽകുന്നത് എന്നറിയാനായിട്ട് ഈ ഒരു സന്ദേശം പൂർണ്ണമായിട്ടും അറിയാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് മാച്ചായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം ഈ ഒരു റീഡിങ്ങിൽ നിന്നും എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നിങ്ങളിലേക്ക് വളരെ വേഗത്തിൽ എത്തിച്ചേരുന്ന അനുഗ്രഹങ്ങൾ എന്തെല്ലാമാണെന്നുള്ളത് നോക്കാം. ഇവിടെ തീർച്ചയായിട്ടും സന്തോഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു സമാധാനം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അനുകൂലമാവുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ പിന്നത്തേക്ക് ചെയ്യാൻ മാറ്റി വെച്ചിട്ടുള്ള പല കാര്യങ്ങളും ചെയ്തു തീർക്കാനായിട്ട് നിങ്ങൾ മുന്നിട്ടിറങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ വലിയൊരു പ്രശ്നത്തിൽ നിന്ന് അല്ലെങ്കിൽ വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട് വന്ന, കരകയറി വന്ന ആളുകളുടെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ രീതിയിലും പ്രതികൂലമായിട്ട് നിന്ന ഒരു സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടായിരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് വന്ന ആളുകളാണ് നിങ്ങളിൽ പലരും. കൂടാതെ പല കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും ചില ആശങ്കകൾ നിങ്ങളിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. സാമ്പത്തികം, അതുപോലെ തന്നെ റിലേഷൻഷിപ്പ് എന്നിവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള ചില ആശങ്കകൾ, നിരാശകളൊക്കെ നിങ്ങളിൽ പലരിലും നിലനിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ കൂടിയാണ് കുറച്ച് നാളായിട്ട് നിങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്കുള്ള ഭഗവാന്റെ ആ ഒരു സന്ദേശമായിട്ട് കാണുന്നത് എന്തെന്നാൽ, ഒരു മാറ്റം നിങ്ങളിലേക്ക്, നിങ്ങളുടെ ജീവിതത്തിലേക്കൊക്കെ വന്നു ചേരാൻ പോകുന്നു എന്നുള്ളതാണ്. ഇത്രയും നാൾ നിങ്ങളെ ബുദ്ധിമുട്ടിച്ച ആ ഒരു സാഹചര്യത്തിൽ നിന്നും നിങ്ങൾക്ക് പുറത്തേക്ക് വരാനുള്ള ആ ഒരു സമയം അത് ആയിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ പല കാര്യങ്ങളിലും പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങളൊക്കെ എടുക്കാനുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. കൂടാതെ സാമ്പത്തികം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളിൽ പല ആളുകളും പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കുന്ന ഒരു എനർജിയും ഇവിടെ കാണുന്നുണ്ട്.
അതേപോലെ തന്നെ ഇവിടെ നിങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ബുദ്ധിയും കഴിവുമെല്ലാമുള്ള വ്യക്തികളാണ് നിങ്ങൾ. വളരെ ഊർജ്ജസ്വലരായിട്ടുള്ള വ്യക്തികളാണ്. നിങ്ങളിലെ ഈശ്വര അനുഗ്രഹം കൊണ്ടും അതുപോലെ മനോബലം, പ്രയത്നിക്കാനുള്ള മനസ്സ്, ഇവയെല്ലാം കൊണ്ടാണ് മുമ്പ് നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുള്ള പല പ്രതികൂല സാഹചര്യങ്ങളെയും നിങ്ങൾക്ക് അതിജീവിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോഴുള്ള ആ ഒരു സാഹചര്യവും അതുപോലെ തന്നെ നിങ്ങൾക്ക് അതിജീവിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. ദൈവിക ചിന്തകൾ നിങ്ങളിലേക്ക് കൂടുതലായിട്ട് കടന്നു വരുന്നതാണ്. ദൈവത്തെ കൂടുതൽ അറിയാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നതാണ്. ദൈവത്തിലേക്ക് നിങ്ങൾ കൂടുതൽ അടുക്കുന്നതാണ്. അതുപോലെ തന്നെ നഷ്ടപ്പെട്ടു പോയ ചില ബന്ധങ്ങളെ വീണ്ടും കൂട്ടിയോജിപ്പിക്കാനുള്ള ഒരു അവസരം ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ഒരുപക്ഷെ വളരെ നിസ്സാരമായ കാര്യങ്ങൾക്ക് പോലും നിങ്ങളിൽ നിന്നും പിണങ്ങി അകന്നു മാറി നിൽക്കുന്ന പലരും നിങ്ങൾക്ക് ചുറ്റും ഉണ്ടായിരിക്കാം. അപ്പോൾ അവർ നിറഞ്ഞ സ്നേഹത്തോടെ തന്നെ നിങ്ങളുമായിട്ട് വീണ്ടും ഒരു ബന്ധം സ്ഥാപിക്കാനായിട്ട് നിങ്ങൾക്കരികിലേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ തന്നെ വളരെ യുക്തിബോധമുള്ള വ്യക്തികളാണ് നിങ്ങളെന്ന് കാണുന്നുണ്ട്. ഇപ്പോൾ ഒരു പൊതു ഇടത്ത് അല്ലെങ്കിൽ ഒരു പൊതുവേദിയിൽ നല്ല രീതിയിൽ സംസാരിക്കാനായിട്ട് നല്ല അറിവോടുകൂടി സംസാരിക്കാൻ സാധിക്കുന്ന ആളുകളാണ് നിങ്ങളെന്നുള്ളതാണ്. വലിയ രീതിയിലുള്ള സംസാരമൊന്നും നിങ്ങൾക്കില്ലെങ്കിലും പറയുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് നല്ല അറിവോടുകൂടി അവതരിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കാറുണ്ട്. കൂടാതെ കഴിഞ്ഞു പോയ ജീവിതത്തിൽ നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുള്ള പല നഷ്ടങ്ങളെക്കുറിച്ചും പല സങ്കടങ്ങളെക്കുറിച്ചും ഓർത്ത് ഇപ്പോഴും സങ്കടപ്പെടുന്ന ആളുകളാണ് നിങ്ങളിൽ പലരുമെന്ന് കാണുന്നുണ്ട്. അപ്പോൾ അത്തരം ചിന്തകളുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അത്തരം സാഹചര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ചേരണം എന്നുള്ളതായിരിക്കാം ഈശ്വരൻ്റെ ആ ഒരു തീരുമാനം. അവിടെ നിന്ന് ഈശ്വരൻ നിങ്ങളെ കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങളെ കൂടുതൽ കരുത്തുള്ളവരാക്കി മാറ്റിയിട്ടുണ്ട്. നമുക്ക് വന്നു ചേരുന്ന ഓരോ പ്രതികൂല സാഹചര്യങ്ങളും നമ്മളെ കൂടുതൽ കൂടുതൽ ശക്തരാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നഷ്ടങ്ങളും നേട്ടങ്ങളും അതുപോലെ തന്നെ ഉയർച്ച താഴ്ചകളൊക്കെ എല്ലാവരുടെയും ജീവിതത്തിൽ വന്നു ചേരുന്ന ഒന്നാണ്. അതിനാൽ തന്നെ പഴയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് സമയം കളയുന്നതിന് പകരം ഇനി മുന്നോട്ടേക്ക് അത്തരം നഷ്ടങ്ങൾ വന്നു ചേരാതിരിക്കാൻ, സങ്കടങ്ങൾ വന്നു ചേരാതിരിക്കാൻ ആലോചിച്ച് പ്രവർത്തിക്കുകയാണ് ചെയ്യേണ്ടത്. എന്തായാലും എപ്പോഴും പറയുന്നത് പോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും ഇപ്പോൾ നിങ്ങളുടെ നിലവിലുള്ള സാഹചര്യത്തിലായാലും അല്ലെങ്കിൽ ഇനി നിങ്ങൾ ചെയ്യാൻ പോകുന്ന എന്ത് കാര്യത്തിലായാലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കാൻ ശ്രമിക്കുക. എല്ലാം നന്നായി വന്നു ചേരും എന്ന ഒരു പോസിറ്റീവ് ചിന്ത നിങ്ങളിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ചില സത്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്ന് കാണുന്നുണ്ട്. അതായത് നിങ്ങൾ ഉറപ്പായിട്ടും അറിയണം എന്ന് ആഗ്രഹിക്കുന്ന എന്തോ ഒരു കാര്യം നിങ്ങൾക്ക് അറിയാൻ കഴിയാത്ത ഒരു സാഹചര്യം ഇപ്പോൾ നിങ്ങളിൽ പലരിലും ഉള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളിൽ നിന്നും ചില സത്യങ്ങൾ മറച്ചു പിടിക്കാൻ പലരും ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ നടന്നത്, അല്ലെങ്കിൽ അതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നറിയാനായിട്ട് അതിയായി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവാം. അപ്പോൾ ആ ഒരു സത്യത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നുണ്ട്. നിങ്ങളിലേക്കൊരു വ്യക്തത എത്തിച്ചേരുന്നുണ്ട്. നിങ്ങളിൽ നിന്നും മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്നവരിൽ നിന്ന് തന്നെ ആ ഒരു സത്യം, ആ ഒരു വ്യക്തത നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും എന്നാണ് ഇവിടെ കാണുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ഈശ്വരനോട് ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ടാവാം. നിങ്ങളെ അലട്ടിക്കൊണ്ടിരുന്ന ആ ഒരു കാര്യത്തിൻ്റെ സത്യാവസ്ഥ എങ്ങനെയെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാക്കി തരണം എന്നുള്ളത്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും എന്നുള്ള ഒരു സന്ദേശം ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അപ്പോൾ നിങ്ങളിലേക്ക് വളരെ വേഗത്തിൽ എത്തിച്ചേരുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് ഭഗവാൻ ഇന്ന് നിങ്ങൾക്ക് നൽകിയ ആ ഒരു സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ട് നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. ഭഗവാന്റെ അനുഗ്രഹം എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പവും നിങ്ങളുടെ കുടുംബത്തോടൊപ്പവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.